ഒളിമ്പിക് അസോസിയേഷന്റെയും ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ നടന്നു വരികയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒളിമ്പിക് റൺ രാജ്യാന്തര ഒളിമ്പിക് ഡേയുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തുന്ന ഒളിമ്പിക് റൺ കേനന്നൂർ സൈക്കിൾ ക്ലബും ഇതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും തയ്യാറെടുക്കുകയാണ് സ്റ്റേഡിയത്തിൽ. കണ്ണൂർ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ദൈവമായ മറോഡോണയുടെ ശില്പവും ദൃശ്യത്തിൽ കാണാം. മറോഡോണയുടെ ശില്പം കണ്ണൂർ സ്റ്റേഡിയം ഗ്രൗണ്ടാണ് ദൃശ്യത്തിൽ. അല്പസമയത്തിനുള്ളിൽ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നു. എല്ലാവരും, കുട്ടികളും മുതിർന്നവരും എല്ലാവരും തന്നെ തയ്യാറായി കഴിഞ്ഞു. രാജ്യാന്തര ഒളിമ്പിക് ഡേയുടെ ഭാഗമായി കണ്ണൂരിൽ നടന്ന ഒളിമ്പിക് റൺ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ്
അദ്ദേഹത്തെ സംഘാടക സമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം കണ്ണൂർ ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിൽ
കാണുന്നത്. എല്ലാവരും തന്നെ ആയിരക്കണക്കിന് കുട്ടികളും ആൾക്കാരും സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേർന്ന് അതിൻ്റെ മുന്നോടിയായുള്ള ചടങ്ങുകളാണ് ദൃശ്യത്തിൽ.
കണ്ണൂരിന്റെ കായിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട
സ്റ്റേഡിയത്തിലുള്ള പ്രതിമകൾക്ക് പൂമാല ചാർത്തിക്കൊണ്ട്
ആദ്യ ഒളിമ്പ്യൻ ശ്രീ സി കെ ലക്ഷ്മണൻ
ഉള്ള ചടങ്ങുകളാണ്. കണ്ണൂർ കോർപ്പറേഷൻ മേയറാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടത്തുന്നത്. അദ്ദേഹം പതാക വീശുന്നതോടുകൂടി ഒളിമ്പിക് റൺ കണ്ണൂരിൽ ആരംഭിക്കുന്നു. അടുത്ത ഒളിമ്പിക്സിലെങ്കിലും കണ്ണൂരിൽ നിന്നൊരു
സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ ഒളിമ്പിക് റൺ കാൽടെക്സ് ജംഗ്ഷൻ വഴി
ഒരു ഒളിമ്പിക്സ് മെഡൽ കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ പ്രചോദനം നൽകാൻ വേണ്ടിയാണ് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ നടത്തുന്ന ഈ ഒളിമ്പിക് റൺ ആരംഭിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകളാണ്. തുടർന്ന് നഗരം മുഴുവൻ ചുറ്റിക്കൊണ്ടുള്ള ഒളിമ്പിക് റൺ.
നാൽപ്പത് വർഷം മുമ്പേ പി ടി ഉഷയ്ക്ക് ഒളിമ്പിക് മെഡൽ നഷ്ടമായ അനുഭവം കേരളത്തിനുണ്ട്. എല്ലാവരും തന്നെ തയ്യാറായി കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും തന്നെ റണ്ണിൻ്റെ ഭാഗമാകുന്നതാണ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും തന്നെ ആവേശകരമായി പങ്കെടുത്തുകൊണ്ട് ഇതാ ടൗണിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. കണ്ണൂർ ടൗണിലേക്ക് നീങ്ങിക്കഴിഞ്ഞു.
ഒളിമ്പിക്സിന്റെ ആവേശം കണ്ണൂരിന്റെ മണ്ണിൽ വാനോളം ഉയർത്തിക്കൊണ്ട് കണ്ണൂരിലെ കായിക താരങ്ങളെയും കായിക
അടുത്ത ഒളിമ്പിക്സ്
പ്രിയമുള്ളവരെ,
മാസങ്ങൾക്കുള്ളിൽ പാരീസിൽ ഒരുങ്ങുകയാണ്.
കണ്ണൂർ ഒളിമ്പിക് കണ്ണൂർ ഡിസ്ട്രിക്ട് ഒളിമ്പിക് അസോസിയേഷന്റെയും കണ്ണൂർ ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒളിമ്പിക് റൺ ഈ വാഹന അസോസിയേഷന്റെയും ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത
ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഒളിമ്പിക് ഡേ, രാജ്യാന്തര ഒളിമ്പിക് ഡേ ആയി നമ്മൾ ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കണ്ണൂരിലെ കൊച്ചുകുട്ടികളും
ഒളിമ്പിക് അസോസിയേഷന്റെ ഒളിമ്പിക് റൺ ഈ വാഹന കടന്നു വരികയാണ്.
മുതിർന്നവരും എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ടുള്ള ആവേശകരമായ ഒളിമ്പിക് റൺ
പാരീസ് ഒളിമ്പിക്സിന്റെ ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും
കണ്ണൂർ സ്റ്റേഡിയത്തിൽ നിന്നാരംഭിച്ച
കായിക താരങ്ങളെയും സംഘാടകരെയും
ആവേശകരമായ ഒളിമ്പിക് റൺ രാജ്യാന്തര ഒളിമ്പിക്സ് ഡേയുടെ ഭാഗമായാണ് കണ്ണൂർ ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തുന്ന അവരും എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ട് ആവേശകരമായ
കണ്ണൂരിന്റെ മണ്ണിൽ ഒളിമ്പിക്സിന്റെ
Olympic run Kalliasseri Mohanan YouTube ചാനലാണ് ദൃശ്യം കാണുന്നത്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.
ഒളിമ്പിക് അസോസിയേഷന്റെയും ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ
കണ്ണൂരിൽ നടന്ന ഒളിമ്പിക് ഡേയുടെ ഭാഗമായി ഒളിമ്പിക് റൺ.
സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി
എല്ലാവർക്കും ഒളിമ്പിക്സിലേക്ക് ഭാഗമാകാ വാക്കാവാനുള്ള അവസരം കൂടിയാണ് ഇത് സംഘടിപ്പിച്ചത്.
ഒളിമ്പിക്സ് ഫെഡറേഷൻ മുന്നോട്ട് കൊണ്ടുവരുന്നതിനായി കായിക താരങ്ങളെ സംഭാവനയിൽ പങ്കെടുപ്പിച്ച് ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് കൗൺസിലും
ഇതിൽ പങ്കെടുത്ത ഒരാളെങ്കിലും ഒളിമ്പിക് മെഡൽ നേടാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് ഭാരവാഹികളുടെ പ്രയത്നം.
കടന്നു വരികയാണ്. കണ്ണൂരിന്റെ മണ്ണിൽ കായിക അസോസിയേഷന്റെയും കണ്ണൂർ ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒളിമ്പിക് റൺ.
ഒളിമ്പിക് മെഡൽ നേടാനുള്ള പ്രചോദനം നൽകിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ഒളിമ്പിക് റൺ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഷെയറും ലൈക്കും ചെയ്യുക. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് ദൃശ്യം കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി Kalliasseri Mohanan നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. Okay, bye.